അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നിസ്കാരത്തിലെ പലർക്കും സംഭവിക്കുന്ന ഒരു അബദ്ധത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഫാത്തിഹ ഓതാൻ തുടങ്ങിയതിൻ്റെ ശേഷം വജ്ജഹത്ത് ഓതിയിട്ടില്ലല്ലോ എന്ന് ഓർമ്മ വരുമ്പോൾ ബിസ്മി ഒഴിവാക്കിയിട്ട് വജ്ജഹത്തിലേക്ക് മടങ്ങുന്നവരുണ്ട് ചിലര്. ഇങ്ങനെ വരാൻ പാടില്ല. വജ്ജഹത്ത് ഓതാതെ ബിസ്മി ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നീട് ബിസ് വജ്ജഹത്ത് ഓതാൻ പാടില്ല. കാരണം വജ്ജഹത്ത് ഓതല് സുന്നത്തും ഫാത്തിഹ ഓതല് നിസ്കാരത്തിന്റെ ഫറളുമാണ്. സുന്നത്തിന് വേണ്ടിയിട്ട് ഫറളിനെ ഉപേക്ഷിക്കാൻ പാ മുറിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഫാത്തിഹ ഓതിയതിൻ്റെ ശേഷം റുക്കൂവിൽ പോകാൻ വേണ്ടി നമ്മൾ തയ്യാറെടുക്കുകയും റുക്കൂവിലേക്ക് പോകുമ്പോൾ ഫാത്തിഹ സൂറത്ത് ഓതിയിട്ടില്ല എന്നുള്ള ഓർമ്മ വന്ന് സൂറത്തിലേക്ക് വരാൻ വീണ്ടും സൂറത്ത് ഓതാൻ പാടില്ല. നിസ്കാരത്തിൽ സൂറത്ത് ഓതൽ സുന്നത്താണ്, റുക്കൂ ചെയ്യല് ഫറളാണ്. അപ്പോ സൂറത്ത് ഓതാൻ വേണ്ടിയിട്ട് ഫറളിനെ മുറിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നടുവിലെ അത്തഹിയ്യാത്ത് ഓതാതെ, നടുവിലെ അത്തഹിയ്യാത്തിനെ ഇരിക്കാതെ കിയാമിലേക്ക് എഴുന്നേറ്റ് നിൽക്കുകയും ഉടനെ തന്നെ ഞാൻ അത്തഹിയ്യാത്ത് ഓതിയിട്ടില്ല എന്ന് ഓർമ്മ വന്ന് വീണ്ടും അത്തഹിയ്യാത്തിലേക്ക് മടങ്ങുവാനും പാടില്ല. കാരണം നടുവിലെ അത്തഹിയ്യാത്ത് അബ്ഗാലു സുന്നത്തും കിയാമ് നിസ്കാരത്തിന്റെ ഫറളുമാണ്. ചുരുക്കി പറഞ്ഞാൽ സുന്നത്തിന് വേണ്ടിയിട്ട് ഫറളിനെ മുറിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ നിസ്കാരം ബാത്തിലായി പോകുന്നതാണ് എന്ന് എല്ലാവരും അറിഞ്ഞിരിക്കല് നിർബന്ധമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. മറ്റുള്ളവരുടെ നന്മയ്ക്ക് ഈ വീഡിയോ കാരണമായാൽ അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കൂടെ ലഭിക്കുന്നതാണ്. ആയതിനാൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്ന് ഉണർത്തുന്നു. നിങ്ങൾക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.